Happy Christmas.
namaste. Merry Christmas, merry Christmas.
Thank you. Christmas ആയിക്കോട്ടെ, ഓണം ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് സംഭവം ആയിക്കോട്ടെ, ചേച്ചി ഇങ്ങനെ സിമ്പിൾ ഹമ്പിൾ അങ്ങനെയായിരിക്കും.
എപ്പോഴും സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരാളാണ്, വയറിലും ജനറലിയും.
ആ ഇവിടെയുള്ള എല്ലാവരും ആനീസ് കിച്ചന്റെ വലിയ ഫാനാണ് അല്ലേ?
അയ്യേ, നമസ്തേ നമസ്തേ, thank you.
ഒരു അഭിനേത്രി എന്ന നിലയിൽ ചേച്ചി എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പക്ഷെ പിന്നീട് ഇങ്ങോട്ടൊരു സ്നേഹം കിട്ടിയത് ചേച്ചിയുടെ ഒരു ഒരു സംസാര, അതെ, വർത്താനത്തിലൂടെയാണ്.
വർത്താനത്തിൽ കൂടിയാ അല്ലേ?
ആ
എന്നാന്നറിയോ, അതിൽ നിന്ന് എനിക്ക് മാറ്റി പിടിക്കാൻ ഇഷ്ടമല്ല.
ഉം
എന്നാന്ന് വെച്ചാൽ ഞാൻ എന്നതാന്നോ അത് തന്നെയാന്നോ ഞാൻ.
ഏ എന്നതാന്നോ അത് തന്നെയാന്ന് ഞാൻ. പിന്നെ എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം?
ഈശ്വരാനുഗ്രഹം.
അതും പറഞ്ഞുതരില്ല, ഒന്നും പറഞ്ഞു തരില്ലല്ലോ. ഞങ്ങളിങ്ങനെ കുറച്ച് നന്നായിക്കോട്ടെ
അല്ല, ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറയാം, ഈശ്വരാനുഗ്രഹം എത്രയായാലും ഉണ്ട്. പിന്നെ എൻ്റെ ഏട്ടൻ, എൻ്റെ മക്കള് എല്ലാം നമ്മ കറക്റ്റ് കറക്റ്റ്.
ഹാപ്പിയായി വെക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ ഗ്ലോ ഗ്ലോ വരുന്നതാണ്. ശ്വേതാജിക്ക് എന്താണ് ആനി ചേച്ചീന്റെ കുറെ നാളിന് ശേഷമാണോ നിങ്ങൾ കാണുന്നത്?
അതെ, കൊറേ കൊറേ പക്ഷെ കൊറേ മാമുണ്ടിട്ടുണ്ട്
അതെ, കുറേ നാളുകൾക്ക് ശേഷം.
അതുണ്ട്.
നന്നായിട്ട്. ഷാജി ഏട്ടൻ്റെ സെറ്റിൽ പോയാൽ ഡിമാൻഡ് ചെയ്യാം, സിനിമ ക്യാരക്ടർ ഇതാണ്, എൻ്റെ സാലറി ഇത്രയാണ്, എൻ്റെ സ്റ്റാഫിൻ്റെ ഇതാണ്, പ്ലസ് ആനീൻ്റെ ഭക്ഷണം വേണം, ടിഫിൻ വേണം, പാക്കേജാണ്.
ഓ, പാക്കേജ് ആണത്. ആ,
അതെ, എന്നാന്നറിയോ, ശരിക്കും എനിക്ക് ഉണ്ടാക്കാനും കൊടുക്കാനും വിളമ്പാനും ഒക്കെ ഒത്തിരി ഇഷ്ടം.
വിളമ്പാനും
അതിനകത്തൊരിക്കലും ഞാൻ അതൊരു ആ ഭാരമായിട്ട് എനിക്കതൊരു ബേർഡനേ അല്ല.
വലിയൊരു ഭാരമായിട്ട്
ഞാൻ ഭയങ്കര രസമായിട്ട് എൻജോയ് ചെയ്ത് കുക്ക് ചെയ്യും. കാര്യം
അല്ല, പക്ഷേ ഞാൻ ഞാൻ ഷാജിയേട്ടനോട് ചോദിച്ചൊരു, ഷാജിയേട്ടൻ നന്നായി വെൽ മെയിൻറ്റെയിൻഡ് ആണ്. അപ്പോൾ ഞാൻ മക്കള് അപ്പോൾ മക്കള് എന്താ പറയുക പഠിക്കാണ്ടായിരുന്നു.
പഠിക്കാ.
അപ്പം എല്ലാവരും നല്ല ഗുണ്ടു ഗുണ്ടൂസാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഷാജി ഏട്ടാ എന്താ ഇങ്ങനെ, ഷാജിയേട്ടൻ നന്നായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലോ, കുട്ടികൾ എന്താണ് കണ്ടില്ലേ, ഒരാൾക്ക് ഭക്ഷണം ഇത്, അപ്പോൾ വീട്ടിലെന്താ അവസ്ഥ ഉണ്ടാവുക എന്ന് മനസ്സിലാക്കാന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, എന്താന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഇപ്പൊ നമ്മുടെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ളത് ഒരു കാര്യമാണ്. എന്നാന്ന് വെച്ചാൽ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം.
ആ
ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നു എന്ന് വെച്ചോ, നിങ്ങളുടെയൊക്കെ എക്സ്പീരിയൻസ് നോക്കണേ. നമ്മളെല്ലാവരും ഗസ്റ്റ് വന്നു കഴിയുമ്പോഴത്തേക്ക് ഫസ്റ്റ് നമ്മുടെ ലുക്ക് എന്നായിരിക്കും, അവർ കൊണ്ടുവരുന്ന പൊതി എന്നാന്നായിരിക്കും ഫസ്റ്റ് നോക്കുന്നത് അല്ലേ?
ആ കറക്റ്റ് കറക്റ്റ് Correct correct.
Second, നമ്മളെല്ലാം കൊണ്ട് വിളമ്പാനെല്ലാം വെച്ച് കഴിയുമ്പോഴത്തേക്ക് ആ പിള്ളേർക്കൂടെ കൊടുക്കുവാനീ എന്ന് പറയും. ഞാൻ പറഞ്ഞു, അയ്യോ ചേച്ചി അവരതൊന്നും കഴിക്കത്തില്ല, വേണ്ട ചേച്ചി കഴിക്കൂ എന്ന് പറയും. അന്നേരം എന്നാ ചെയ്യും ഈ പിള്ളേരെന്നെയും ഇവരങ്ങോട്ട് വേണ്ട ആൻറ്റി കഴിച്ചോളൂ എന്ന് പറയും. ഇവരങ്ങോട്ട് പോകുന്ന പുറകെ എൻ്റെ പിള്ളേരെല്ലാം കൂടി ഇതിനകത്തോട്ട് അങ്ങോട്ട് കമന്ന് കിടക്കും. അത് സെക്കൻഡ്. തേർഡ്, ഇനി കുറച്ചുകൂടെ വലുതായപ്പോൾ വീട്ടിലാരേലും വരുമല്ലോ, ഇത് എൻ്റെ പ്രേക്ഷകരുമായിട്ട് എനിക്കൊരു മറവില്ലേ, അതുകൊണ്ട് ഞാൻ തുറന്നു പറയാം.
അതെ അതെ,
കുറച്ചുകൂടെ വലുതായപ്പോഴത്തേന് നമ്മൾ ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ ജ്യൂസ് എടുക്കാനും അതിൻ്റെ കഴിക്കാൻ എന്നേലും ഒക്കെ എടുക്കാൻ പോകുമല്ലോ. അപ്പം ഇവരുടെ എന്തെങ്കിലും ഒരു ഫേവറേറ്റ് സാധനം എൻ്റെ കയ്യിൽ കാണും.
ഉണ്ടാവും.
ആ ആൻറ്റി ഇരിക്കൂ, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് ഇവൻ എന്നാ ചെയ്യും, പിള്ളേർ പറന്ന് അടുക്കള വന്നിട്ട് അമ്മ മുഴുവൻ കൊടുക്കുവാണോ, മുഴുവൻ കൊടുക്കുവാണോ, കുറച്ച് ഞങ്ങൾക്ക് വെച്ചേക്കല്ലേ.
അയ്യോ,
ഞാൻ പറഞ്ഞു, എടാ ഞാൻ ഉണ്ടാക്കി തരാടാ. ഇല്ല അമ്മ വെക്കൂ, അത് ഇച്ചിരി മുറിച്ച് കൊടുത്താൽ മതി.
പറ്റില്ല.
ഇതൊക്കെ എല്ലാവരുടെ വീട്ടിൽ നടക്കുന്ന സാധനമാണ്.
ശരിയാ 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 ശരിയാ.
അതെ അതെ, എൻ്റെ മോൾ ഇന്ന് ഇപ്പൊ പറയണ വാക്കുകളാണ് ഇത്.
ചേച്ചി, ക്രിസ്മസിന്റെ ആഘോഷത്തെ കുറിച്ച്, അതായത് കല്യാണത്തിന് മുൻപ് ചേച്ചിയുടെ വീട്ടിലായിരുന്നപ്പോഴുള്ള ക്രിസ്മസും പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോൾ ഉള്ള ക്രിസ്മസ്, അതിന്റെ എങ്ങനെ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് സത്യം പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് ഒരു വ്യത്യാസവും വന്നില്ല. അതിലാണ് ഞാൻ ശരിക്കും ഷോക്ക്ഡ് ആയത്.
എന്നാന്ന് വെച്ചാൽ ഞാൻ ശരിക്കും വിചാരിച്ചു കല്യാണം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇവിടെ കംപ്ലീറ്റ്
ആ വേറെ ആചാരങ്ങളും കൾച്ചറാണല്ലോ. അതെ.
കംപ്ലീറ്റ് ആണല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഓ, ഏ, പുൽക്കൂട് പോയി ക്രിസ്മസ് ട്രീ പോയി ഒന്നും കാണുകയല്ല എന്ന്. പക്ഷെ കല്യാണം കഴിഞ്ഞ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ജൂണിലാണ്. അപ്പൊ ആ ക്രിസ്മസ് വരുമല്ലോ ഡിസംബർ.
ആ അവ
ആ വന്നപ്പോഴത്തേനും ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട്ടിലെക്കാട്ടിലും ഒത്തിരി നല്ലതായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ക്രിബെല്ലാം വെച്ച് ക്രിസ്മസ് ട്രീ വെച്ച് സ്റ്റാർ വെച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ശരി, എനിക്ക് എൻ്റെ വീടാണോ ഇവിടെയാണോ എന്ന് എനിക്ക് ഒരു ഇതുമില്ല.
ആ
ശരിക്കും അതുമാതിരി ഷോക്കായിരുന്നു. ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിൽ നിന്ന് എല്ലാ ക്രിസ്മസും ഒക്കെ പോയി എന്ന്.
ഓ പോയി ഇത് വിചാരിച്ച്.
പക്ഷെ അന്ന് രാവിലെ ക്രിസ്മസിന് സാധാരണഗതിയിൽ ക്രിസ്മസിന് എല്ലാ വീട്ടിലും അപ്പവും സ്റ്റൂവും അതല്ലേ.
ആ
അവിടെ അമ്മയും അത് തന്നെയാണ് ചെയ്യുന്നത്, അതിനകത്ത് ഒരു വ്യത്യാസമില്ല.
ഓ അത് ശരി.
Because ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് എത്തിയൊരു പ്ലസ് പോയിന്റ് എന്നാന്നോ, ക്രിസ്മസ് എന്നില്ല, ഓണം എന്നില്ല, വിഷു എന്നില്ല, ആക്ച്വലി ഞങ്ങളെല്ലാം ആഘോഷിക്കും. നമ്മളിപ്പം ഒരു കുഞ്ഞു സന്തോഷമാണെങ്കിലും അത് ഭയങ്കരമായിട്ട് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യുക, അല്ലാതെ നെവർ എക്സ്പെക്ട് അത്രയും വരട്ടെ എന്നിട്ട് ഇല്ല.
അതെ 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 അതെ.
ആ കുഞ്ഞു സന്തോഷമാണെങ്കിലും പിള്ളേർ വളരുമ്പോഴത്തേനുണ്ടല്ലോ അവർ പിന്നെ വലുതായി കഴിയുമ്പം they have a good memories അല്ലേ.
യാ,
സത്യം നമ്മുടെയൊക്കെ കുഞ്ഞു ചെറുപ്പത്തിലൊക്കെ നമ്മൾ എന്നാക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പക്ഷെ നമ്മുടെ പിള്ളേർക്കൊന്നും അതൊന്നും ചെയ്യാൻ ഒക്കുന്നില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പൊ they miss a lot.
യാ
അങ്ങനെ അതുകൊണ്ട് ഞാൻ പറയാം, കുഞ്ഞു കാര്യമാണെങ്കിലും എൻജോയ്.
Enjoy enjoy.
യാ.
ഇവിടെ നമ്മുടെ സൂപ്പർ അമ്മയും മക്കളും ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അവർക്ക് ഇന്ന് കോമ്പറ്റീഷൻസ് ഇല്ല ഫുൾ.
ഈ swaasika, ഒരു മിനിറ്റ്, എനിക്കിതിനകത്ത് അമ്മ ഏതാ മോളേതാന്നൊക്കെ
ആ ആ അത് ഞങ്ങൾക്കും പലപ്പോഴും തെറ്റിപ്പോവും.
ഓ, അതൊക്കെ അതൊക്കെ നമ്മൾ അതെല്ലാം താണ്ടി.
ഞങ്ങൾ തന്നെ അമ്മമാരെല്ലാരും കൈവെക്കൂ.
ക്ലാസ്സിൽ കൈ
യെസ്, ഇതാണ് നമ്മുടെ അമ്മമാർ. അപ്പൊ ബാക്കിയുള്ളവർ കുട്ടികളാണല്ലോ. പക്ഷെ പലപ്പോഴും ഞങ്ങൾക്ക് തെറ്റിപ്പോവും. ദേ ഇന്ന് രാവിലെയും കൂടി ഞങ്ങൾ തെറ്റിച്ചു. ഈ രണ്ട് ഇരട്ട കുട്ടികളെ പോലെ ഇരിക്കുന്നുണ്ടോ? അവരെ കണ്ടപ്പോ ഞങ്ങൾ വിചാരിച്ചു കുട്ടികളാണെന്ന്.
ശരിക്കും കേട്ടോ. പക്ഷെ അതിന് അമ്മമാരെ അപ്രീഷിയേറ്റ് ചെയ്യണം.
അതാണ് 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 അതാണ്
അതെ അതെ, കറക്റ്റ്. അതാണ് അമ്മമാരാണ്.
They still maintains അല്ലേ?
അതെ.
അതാണ് അതാണ് അപ്രീഷിയേറ്റ് ചെയ്യുന്നത്.
അതാണ്. ഈ അമ്മമാരൊക്കെ ഭയങ്കര സുന്ദരികളായിട്ട് നമ്മള് മക്കളന്മാരുടെ ഒരു ഗതികേടാണ് എനിക്ക്.
അല്ല, എന്നാത്തിന് അമ്മ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്
ആരാണ് ഈ മക്കൾ? അല്ലല്ല ആനി, ഈ അടുത്ത് നിൽക്കണ ആള് ആരാ?
ആരാ ആരാ
ആരാ ആരാ?
ആരാ ആരാ?
അല്ല, എന്റെ അമ്മ എന്നെക്കാളും സുന്ദരിയാണെന്ന് എല്ലാരും പറയാറുണ്ട്.
അതുണ്ട്, അത് കറക്റ്റാണ്.
അപ്പൊ എനിക്ക് അതിന്റെ ദണ്ണുണ്ട്.
അല്ല, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ എന്നത്തിന് അമ്മമാരായെന്നും പറഞ്ഞുകൊണ്ട് സൗന്ദര്യം കളയുന്നേ
ആ
ആ
അതില്ല അതില്ല.
അല്ലേ? നമ്മളും ഈ പിള്ളേരെ പോലെയൊക്കെ ഞങ്ങളും വളർന്നതാ അല്ലേ?
ആ,
അപ്പൊ പിന്നെ എന്നതിനാ നമുക്കുള്ള സൗന്ദര്യം ദൈവം തമ്പുരാൻ തന്നാന്ന് വെച്ചാൽ ഞങ്ങളും ആസ്വദിക്കട്ടെ.
അതെ, ഞങ്ങൾ ആസ്വദിക്കുകയാണ്.
അതെ, കറക്റ്റാ.
അതാണ് അതാണ് ഇപ്പൊ ഇവിടെ സംഭവിക്കുന്നത്.
കറക്റ്റ്.
പക്ഷെ ഞങ്ങളും അത് ആസ്വദിക്കുന്നുണ്ട്.
superammayummakalum.